റൂട്ട് ഓഫ് പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് സമം നൂറ്റി ഇരുപത്തഞ്ചായാൽ റൂട്ട് ഓഫ് പതിനഞ്ച് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പ്ലസ് റൂട്ട് ഓഫ് നൂറ്റൻപത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ച് പ്ലസ് റൂട്ട് ഓഫ് ഒന്ന് പോയിൻറ്റ് അഞ്ച് ആറ് രണ്ട് അഞ്ചിൻ്റെ വില കാണുക. നമുക്ക് റൂട്ട് ഓഫ് പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ വില തന്നിട്ടുണ്ട് നൂറ്റി ഇരുപത്തഞ്ച്. നമുക്ക് ഈ, ഈ മൂന്നെണ്ണത്തിൻ്റെ വിലകൾ കണ്ട് കൂട്ടണം. ഇവിടെ നമുക്ക് തന്നിട്ടുള്ള സംഖ്യയിലെ അക്കങ്ങളും കാണേണ്ടത്തെ അക്കങ്ങളെല്ലാം ഒരുപോലെ തന്നെ, അക്കങ്ങൾക്ക് യാതൊരു മാറ്റവും ഇല്ല. അപ്പോൾ വ്യത്യാസം എന്താ വെച്ചാൽ ഇവിടെ രണ്ട് പൂജ്യങ്ങൾ ചേർന്നിട്ടുണ്ട്, ഇവിടെയൊക്കെ ദശാംശം വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിലത്തെ ഓരോന്നായിട്ട് കാണാം. ആദ്യം റൂട്ട് ഓഫ് പതിനഞ്ച് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്. ഇതിൽ പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ വർഗ്ഗമൂലം നമുക്കറിയാം, റൂട്ട് തന്നിട്ടുണ്ട് നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ ഇതിൻ്റെ റൂട്ട് നൂറ്റി ഇരുപത്തഞ്ച് എന്നെഴുതുക. അതിനുശേഷം പിന്നെ രണ്ട് പൂജ്യങ്ങളുണ്ട്. വർഗ്ഗമൂലം കാണുമ്പോൾ, റൂട്ട് കാണുമ്പോൾ എത്ര പൂജ്യം ഉണ്ടോ അതിൻ്റെ പകുതി പൂജ്യമാണ് ഉത്തരത്തിലിടുക. ഇവിടെ രണ്ട് പൂജ്യം ഉള്ളത്, അതിൻ്റെ പകുതി പൂജ്യം ഒരു പൂജ്യം. അപ്പോൾ അവിടെ ഒരു പൂജ്യം ഇടുമ്പോൾ ഉത്തരം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് എന്ന് കിട്ടി. ഇതിൻ്റെ ഉത്തരം നമ്മൾ കണ്ടുപിടിച്ചു. അടുത്തത് റൂട്ട് ഓഫ് നൂറ്റി അൻപത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ച്. വീണ്ടും അക്കങ്ങൾ ഒരുപോലെയാണ്. അപ്പോൾ ഇതേ ഉത്തരം എടുത്ത് എടുത്ത് എഴുതുക. ആദ്യം നൂറ്റി ഇരുപത്തഞ്ച് എന്ന് എഴുതുക. അപ്പോൾ പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ റൂട്ടാണ് നൂറ്റി ഇരുപത്തഞ്ച്. ഇവിടെ ദശാംശമുണ്ട്. ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കമുണ്ടെന്ന് നോക്കുക. ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് അക്കമുണ്ട്. ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം രണ്ടാണ്. ആ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണത്തിൻ്റെ പകുതി എടുക്കുക. രണ്ടിൻ്റെ പകുതി ഒന്ന്. എന്നിട്ട് ഒരു സ്ഥാനം ഇങ്ങോട്ട് നീക്കുക. ഇപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച്. നമുക്ക് ഇതിൻ്റെ ഉത്തരം കിട്ടി. അടുത്തത് റൂട്ട് ഓഫ് ഒന്ന് പോയിൻറ്റ് അഞ്ച് ആറ് രണ്ട് അഞ്ച്. വീണ്ടും അക്കങ്ങൾ ഒരുപോലെ തന്നെയാണ്, വ്യത്യാസമില്ല. അപ്പോൾ ആദ്യം നൂറ്റി ഇരുപത്തഞ്ച് എന്ന് എഴുതുക, നൂറ്റി ഇരുപത്തഞ്ച്. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കമുണ്ട്? ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാലൊക്കെ ഉണ്ട്. നാല് ദശാംശ സ്ഥാനങ്ങളാണ്. ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണത്തിൻ്റെ പകുതി എടുക്കുക. നാലിൻ്റെ പകുതി രണ്ട്. രണ്ട് ദശാംശ സ്ഥാനം ഇങ്ങോട്ട് നീക്കുമ്പോൾ ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് എന്ന് വരും. മൂന്നാമത്തേക്ക് ഉത്തരം കണ്ടുപിടിച്ചു. ഇനി ഈ മൂന്നും കൂടി കൂട്ടണം. ആദ്യത്തെ ഉത്തരം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കൂട്ടണം. അടുത്ത ഉത്തരം പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച്. അടുത്ത ഉത്തരം ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച്. ഇതെല്ലാം കൂടി കൂട്ടണം. അഞ്ച്, അഞ്ചും രണ്ടും ഏഴ്, ദശാംശം ഇറക്കിയിട്ടു. ഒന്നും രണ്ടും മൂന്ന്, അഞ്ചും ഒന്നും ആറ്, രണ്ട് ഒന്ന്. ഉത്തരം ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച്.